ആടി അലഞ്ചു പോയി ആവണി വാ.
ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് കർക്കിടകം മുപ്പത്തിരണ്ട്, അതായത് കർക്കിടക മാസത്തിലെ ഏറ്റവും ലാസ്റ്റത്തെ ദിവസമാണ് കേട്ടോ ഇന്ന്. ആണ്ടറുതി എന്ന് പറഞ്ഞാൽ തന്നെ എല്ലാം ക്ലീനിങ് ആണ്. അപ്പം മലയാളികൾ എവിടെ ഉണ്ടോ അവിടെ എല്ലാം ആണ്ടറുതികളും കാണും. ആണ്ടറുതി ആയതുകൊണ്ട് തന്നെ നമ്മൾ ചുറ്റുപാടും എല്ലാം ക്ലീൻ ആക്കുന്നുണ്ട് എന്ന് കരുതി ബാക്കിയുള്ള ദിവസങ്ങളിലൊന്നും വീട് വൃത്തിയാക്കുന്നില്ല എന്നല്ല. ഇന്ന് വൃത്തിയാക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ദിനമാണ്. അമ്മമാരുടെ കണ്ണ് മുക്കും മൂലകളിലും എത്തുന്ന ദിവസമാണിന്ന്. അതായത് എല്ലാം വെടുപ്പോടെ ക്ലീനാക്കുന്ന ദിവസം. ഇത് പ്രധാനമായിട്ടും നമ്മൾ ആഘോഷിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു വർഷത്തെ ദുരിതവും കഷ്ടപ്പാടും ഒക്കെ മാറിയിട്ട് പുതിയൊരു വർഷത്തെ വരവേൽക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പ്രധാനമായിട്ടും ആഘോഷിക്കുന്നത്. ഇങ്ങനെയാണ് ഞാൻ മുത്തശ്ശിയോടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞു തന്നത്. എനിക്ക് കൂടുതലൊന്നും അറിയില്ല. നാളത്തെ പുതുവർഷത്തിന് വേണ്ടി അമ്മ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് കേട്ടോ, കൂടെ നമ്മളെ സഹായിക്കുന്നുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ കർക്കിടകത്തിന് ആദ്യത്തെ ദിവസം തന്നെ ആടി കളയലായിരിക്കും. പക്ഷെ നമ്മളുടെ ഇവിടെയൊക്കെ മിക്കതും ഇങ്ങനെ കർക്കിടകത്തിൻ്റെ ലാസ്റ്റാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും ഒരു ചിങ്ങപ്പുലരിയെ വരവേൽക്കാനാണ് നാം ഇതുപോലെ വൃത്തിയാക്കുന്നത്, എല്ലാവരും ഇത് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഷെൽഫും ഷോക്കേസും ഒക്കെ ക്ലീൻ ആക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളുടെ കയ്യിലാണെങ്കിൽ കുറച്ച് പാത്രങ്ങൾ പൊട്ടിയതും കുപ്പിച്ചില്ലൊക്കെ കഷ്ണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളതൊക്കെ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്, ലാസ്റ്റ് ഒരു പരിപാടി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഹാളൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ അടുത്ത് സിറ്റ് ഔട്ടിലോട്ട് പോയി ക്ലീൻ ആക്കുവാണ്. അപ്പം മാക്സിമം ഞാൻ ക്ലീനായിട്ട് തൂത്ത് കുറേ മണ്ണുകൾ നമ്മൾ തൂത്ത് കളഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ തുടയ്ക്കുവാണ് കേട്ടോ. അതിനുശേഷം അലക്കാനിട്ടിരുന്ന തുണികളെല്ലാം അലക്കി വൃത്തിയാക്കി ഉച്ചയ്ക്ക് തന്നെ അശയിലൊക്കെ വിരിച്ചിട്ട് ഉണക്കിയെടുത്തിട്ടുണ്ട് നമ്മൾ.
ഇത് ആവണി എന്ന് പറഞ്ഞാൽ ചിങ്ങമാസം.
അകത്തെ മുഴുവൻ പണി കഴിഞ്ഞ് നമ്മൾ വെളിയിലോട്ട് ഇറങ്ങി മുറ്റമൊക്കെ അടിച്ചു വാരിയിട്ടുണ്ട് കേട്ടോ.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതുപോലെ എല്ലാം ശേഖരിച്ച് വച്ചത് കൊണ്ട് നമ്മളുടെ പ്രദേശം വിട്ട് വേറെ ഏതെങ്കിലും വിളകളിൽ പോയിട്ട് ഇതുപോലെ കഷ്ടപ്പാടും ദുരിതവും നമ്മളുടെ ജീവിതത്തിൽ നിന്ന് മാറി നല്ല സുഖവും ഒക്കെ ആയിട്ടുള്ള പുതിയ പുലരി വരാൻ വേണ്ടിയിട്ട് നമ്മളതൊക്കെ കൊണ്ട് കളയുന്നുണ്ട്.
ആടി അലഞ്ചു പോയി ആവണി വാ.
നമ്മൾ പിന്നെ മുറ്റത്ത് വെള്ളമൊക്കെ തളിച്ചതിന് ശേഷം നമ്മൾ കോലമൊക്കെ ഇട്ട് നമ്മൾ പിന്നെ വിളക്കൊക്കെ വൃത്തിയാക്കി കത്തിക്കുന്നുണ്ട്.
നാരായണ ഭദ്രേ നാരായണ അമ്മേ നമോ നമോ ദേവി നമോ നമോ ലക്ഷ്മി നമോ നമോ ഭദ്രേ നമോ നമോ. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. സൃഷ്ടിസ്ഥിതി വിനായകം ശക്തിഭൂതേ സനാതനി ഗുണാശ്രയ ഗുണ.
അപ്പോൾ എന്നെ ഇഷ്ടപ്പെടുന്നവർ സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്നവർക്കെല്ലാം നന്ദി. അപ്പം ഇനിയും തുടർച്ചയായിട്ട് എൻ്റെ വീഡിയോ വരുന്നവരേക്കും എല്ലാവരും സുഖമായിട്ട് സന്തോഷത്തോടെ ഇരിക്കുക. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അടുത്ത വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിലോട്ട് വരാം.